Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട രിമാൽ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാളിൽ കരതൊട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നലെ അർദ്ധരാത്രിയാണ് റിമാൽ കരയിൽ പ്രവേശിച്ചത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണിത്. നിലവിൽ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് വരെ കിലോമീറ്റർ വേഗത്തിലാണ് ചുഴലിക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. തീരത്ത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. ത്രിപുരയിൽ സംസ്ഥാന സർക്കാർ നാല് ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റിന്റെ ആഘാതത്തിൽ ഇന്നുമുതൽ അതിശക്തമായ മഴയ്ക്കുവരെ സാധ്യതയുള്ള അസമിലെ പല ജില്ലകളും അതീവ ജാഗ്രതയിലാണ്. വിവിധയിടങ്ങളിൽ നേരത്തെ തന്നെ മഴ തുടങ്ങിയിരുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.